ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. maralathatti വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. പുതിയൊരു maralathatti യാണ്. അധികം പേരൊന്നും വാങ്ങിച്ചിട്ടുണ്ടാകില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കണം. അങ്ങനത്തെ മുമ്പൊക്കെ എന്താ പറയുക, പഴയൊരു അങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലായിരുന്നില്ല. സാധാരണ ഇങ്ങനെ കുത്തി നിർത്തുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ കേട് വന്നു, അങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുതിയൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് തൂക്കിയിടാം. maralathatti ഉണ്ടെന്ന് തന്നെ അറിയത്തില്ല, ചെറിയൊരു സാധനമായി മാറും. അപ്പോൾ നമുക്ക് സ്ഥലം മുടങ്ങൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് വേറെ ചെറിയ ചെറിയ TV അങ്ങനത്തെ ഫ്രിഡ്ജ് അതിൻ്റെ മേലത്തെ മാറാലയും കൂടെ ഇത് വെച്ച് തട്ടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഫാനിലൊക്കെ ഒരുപാട് പൊടി ഉണ്ടാവില്ലേ, നമ്മുടെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് ധാരാളം പൊടിയുണ്ട് കേട്ടോ. ഡെയിലി തട്ടിയാലും പൊടി വന്നുകൊണ്ടേയിരിക്കും. ഫ്രിഡ്ജിന് മേലെ ആയാലും ശരി, ഫാനിൽ ഫുള്ള് എന്താ പറയുക, കരി പിടിച്ച പോലെ ഇങ്ങനെ കിടക്കണം ഫാൻ. അപ്പോൾ ഞാൻ തട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ഞാൻ തട്ടി കാണിക്കാം കേട്ടോ, എങ്ങനെ ഫാനിൽ പൊടിയൊക്കെ പോകുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് തട്ടി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെറുതായിട്ട് കാണത്തുള്ളൂ. എന്താ പറയുക, അങ്ങനെ ഉണ്ട് കേട്ടോ, മാറാലുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ പറ്റി വരുന്നുണ്ട്. അപ്പോൾ താഴെയൊന്നും വീഴത്തില്ല, അപ്പോൾ അതിൽ തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് ഇങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ താഴേക്ക് വീണിട്ട് വേസ്റ്റ് ബോക്സിലേക്ക് കൊണ്ട് ഇടാം. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ തട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. തുടച്ചെടുക്കുന്ന തുണി കൊണ്ട് തുടച്ചെടുക്കുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. ചെറിയ അങ്ങനെ വേറെ ചെയ്തവിടെയൊക്കെ നമുക്ക് പതുക്കെ തട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് വേഗം പോയി കിട്ടുന്നുണ്ട്. ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതാണ്. ഫാനാണോ കരി പിടിച്ച് കിടക്കുന്ന പോലെ ഉണ്ട്. അവിടെ ധാരാളം പൊടിയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്താ പറയുക, ഫാനും TV ആയാലും ശരി, ഫ്രിഡ്ജ് ആയാലും ശരി, അതിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കണം കേട്ടോ. പൊടി ഡെയിലി നമ്മൾ തട്ടിക്കൊണ്ടിരിക്കണം. കുഞ്ഞുക്കളുകൊണ്ട് നമുക്ക് ഡെയിലി തട്ടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കൽ തട്ടാൻ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുക നമ്മൾ ഇത്. എന്നിട്ട് ഫാനിൻ്റെ ഇങ്ങനെ നമുക്ക് അത് കമ്പിയാണ്, അപ്പോൾ നമുക്ക് മടങ്ങി കിട്ടും. അപ്പോൾ എന്നിട്ട് ഫാനിൻ്റെ ഇവിടുത്തെ മുകളിൽ മുകൾ ഭാഗത്ത് നമുക്ക് എത്തത്തൊന്നുമില്ലല്ലോ. നമുക്ക് ആണുങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കയറി അങ്ങനെ എത്തി തുടയ്ക്കാൻ പറ്റും. നമുക്ക് എത്താൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതൊരു നല്ല ഉപകാരമാണ് കേട്ടോ. ഇതിന് തുടച്ചെടുക്കാൻ കണ്ടോ, ഇങ്ങനെ പതുക്കെ നാക്കി കൊടുത്താൽ എല്ലാ പൊടിയും ഇളകി കിട്ടും. അതിൽ തന്നെ വന്ന് നിൽക്കും കേട്ടോ. കുറച്ച് വലിയ പൊടിയൊക്കെ താഴെ വീഴത്തുള്ളൂ. അതിൽ ബാക്കി കുഞ്ഞു കുഞ്ഞു പൊടിയൊക്കെ അതിൽ നിൽക്കും കേട്ടോ. പതുക്കെ എടുത്താൽ അങ്ങനെ അതിൽ നിൽക്കും. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. പൊടി ഇങ്ങനെ എന്താ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്, നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ തുടച്ചെടുക്കണം. അതിലിങ്ങനെ വരുന്നുണ്ട്. എന്താ പറയുക, ചില ഭാഗങ്ങളൊക്കെ കാണാൻ നന്നായി സാധിക്കുന്നുണ്ടല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുഴുവനായി വന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫാനിൻ്റെ ചെറിയൊരു കളറും കൂടി കേട്ടോ. അവിടെ ബ്ലാക്ക് കളറുണ്ട്, അത് പോകത്തില്ല, അത് അങ്ങനെ നിൽക്കും. ബാക്കി എല്ലാ ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. ഇവിടെ പഴയ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ ഒരുപാട് മുമ്പത്തെ ഫാനൊക്കെയാണ്, പഴയ ഫാനാണ്. അപ്പോൾ നമ്മൾ വന്ന് ഇങ്ങനെ തുടച്ച് അത് കുറച്ചൊക്കെ ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ പൊടി എന്തായാലും അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിലിങ്ങനെ പറ്റി വരുന്നുണ്ട് പൊടിയൊക്കെ. ഞാൻ ഒരുവിധം എല്ലാം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം, ഫാൻ ക്ലീൻ ചെയ്ത ശേഷം കാണിച്ചു തരാം കേട്ടോ. അതുണ്ടോ, എല്ലാ പൊടിയും വന്ന് അതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളമായി വരുന്നുണ്ടോ, ബ്ലാക്ക് പോയി വെള്ളമായി. ഫാന് ബ്ലാക്ക് ആയിരുന്നില്ലേ മുമ്പ് ഞാൻ ആദ്യം കാണിക്കുമ്പോൾ. കണ്ടോ, അതൊക്കെ തുടച്ചെടുത്തപ്പോൾ അങ്ങനെ വൈറ്റ് കളറായി വരുന്നുണ്ടോ. കണ്ടോ, പതുക്കെ എടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഹൈറ്റിലൊന്നും നമുക്ക് ഇങ്ങനെ കൈ കൊണ്ടെത്തി തുടയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഫുള്ളായിട്ട് വരില്ല. പിന്നെ സ്റ്റൂളൊക്കെ വെക്കുകയാണെങ്കിൽ വീഴാനും സാധ്യതയില്ല. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പതുക്കെ വെയിറ്റും ഇല്ല, കയ്യിൽ പിടിക്കാം, നല്ല ഇതിൻ്റെ ഗ്രിപ്പിന്റെ പിടിച്ച് പതുക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ പൊടിയും ഇതുണ്ടോ വന്നു കഴിഞ്ഞു. അതുണ്ടോ, അപ്പോൾ അതിന് മുഴുവൻ പൊടി ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ചില maralathatti ആണെങ്കിൽ അതിൽ തട്ടുമ്പോൾ നമ്മൾ താഴോട്ട് വീഴാൻ കൂടുതലും സാധ്യത. ഇത് കുറച്ചൊക്കെ തന്നെ താഴെ വീഴുന്നുള്ളൂ കേട്ടോ. മുകളിൽ നിന്ന് തട്ടുമ്പോൾ പിന്നെ ഇതിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മളതൊന്ന് കുടഞ്ഞു കൊടുത്താൽ അത് മുഴുവനായിട്ട് എന്താ പറയുക, അതിൽ നിന്നും മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അത് തുടച്ച് എന്താ പറയുക, തട്ടിയിട്ട് ഫോൾഡ് ചെയ്ത് എവിടെയെങ്കിലും തൂക്കിയിടാൻ പറ്റുന്ന രീതിയിലാണത്. നല്ല എന്താ പറയുക, ഉപകാരപ്രദമായൊരു maralathatti ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ആകെ. നമുക്ക് നല്ല അതിന് എത്ര ആളുടെ ഹൈറ്റ് ഉണ്ട്, ആറ് ഒരാളിൻ്റെ ഹൈറ്റ് ഉണ്ടായിരുന്നു, അടിയോളം ഉണ്ടാവും ഏകദേശം. ഞാനിത് ഇതൊക്കെ തട്ടി കൊടുക്കണം കേട്ടോ. അതിൽ പൊടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും പൊടി ഉണ്ടായിരുന്നു, ഇനിയുണ്ട് കേട്ടോ. അതിൽ പൊടി കുഞ്ഞു കുഞ്ഞു പൊടിയൊക്കെ അതിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ കണ്ടോ, ഇത്ര പൊടി ഏകദേശം കിട്ടി നമുക്കതിൽ നിന്ന് മാറാലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചളിയും കറുപ്പ് കളറായി കിട്ടുന്നുണ്ടോ ഫാൻ. അങ്ങനെ ഇപ്പോൾ ഒന്ന് പുതിയതുപോലെ ആയി ഏകദേശം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ തട്ടി മാറ്റിയപ്പോൾ ഇപ്പോൾ ഇതിലെല്ലാം പൊടി മാറ്റി കളഞ്ഞിരിക്കുകയാണ്. ഇത് ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്കൊരു ഭാഗത്തേക്ക് ഇങ്ങനെ ഈസി തൂക്കിയിടാം. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ അടിച്ചു കൊടുത്താൽ, ഇപ്പോൾ നമ്മളിത് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ വേണമെന്നുള്ളവർ മെസ്സേജ് ചെയ്താൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.